പെൻഷൻ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. 2024 അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഉപഭോക്താക്കൾക്ക് 2 ദിവസത്തെ പെൻഷൻ ഒരുമിച്ച് ലഭിക്കുന്നു. 3200 രൂപ ലഭിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ പെൻഷൻ ഉപഭോക്താക്കൾക്ക് മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക, ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള പെൻഷൻ തുക വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയ്ക്കുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സാഹചര്യത്തിൽ പരിശോധനകൾ കർശനമാക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, മസ്റ്ററിങ് ചെയ്താൽ മാത്രമാണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. കാരണം ഇനി അർഹതപ്പെട്ട കൈകളിൽ മാത്രമാണ് സർക്കാർ ക്ഷേമ പെൻഷൻ എത്തിക്കുള്ളൂ. ഇല്ലാത്ത പക്ഷം കർശനമായ നടപടി ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കും. എല്ലാ മാസം ഇനി ഫേസ് മസ്റ്ററിങ് തുടങ്ങി നിയമങ്ങൾ കൊണ്ടുവരികയാണ് സർക്കാർ. ഈ ക്ഷേമ പെൻഷൻ അർഹതയുള്ള കൈകളിൽ മാത്രം ലഭിക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ അറിവുകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.